നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഒരു നാടോടി കഥയാണ് കേട്ടോ. നാടോടി കഥ എന്ന് പറഞ്ഞാൽ അറബി നാട്ടിലെ ഒരു കഥ. അവിടെ സഫർ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രഭു, എന്നുവെച്ചാൽ പണ്ട് പ്രതാപമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പ്രതാപമൊന്നുമില്ല, അങ്ങനെയുള്ളൊരു പ്രഭു ഉണ്ടായിരുന്നു. ആ പ്രഭുവിന് രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ അവരുടെ വിവാഹം നടത്താൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ പല ദേശത്തും പോയി പല പ്രഭുക്കന്മാരെയും കണ്ട് തനിക്ക് രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്, വിവാഹത്തിന് സഹായിക്കണം എന്നിങ്ങനെ പറഞ്ഞ് അവരോടൊക്കെ സഹായം അഭ്യർത്ഥിച്ചു. അവരൊക്കെ കുറേ സ്വർണവും പണവും രത്നങ്ങളും ഒക്കെ കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടെ ഒരു തുണിക്കിഴിയിൽ പണക്കിഴിയാക്കിയിട്ട് ഒരു കാട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ട് വരുമ്പോൾ ഇയാളുടെ മുമ്പിൽ ഒരു ഭൂതം അങ്ങോട്ട് ചാടി വീണു. ഭൂതം ചാടി വീണപ്പോൾ അയ്യോ എന്ത് വേഗം പണക്കിഴി മാറോട് ചേർത്തു. ഉടൻ തന്നെ ഭൂതം ചോദിച്ചു, എന്താടാ നിൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞു. അയ്യോ അതേ, അത് ഞാനിങ്ങനെ പല ദേശത്തും പോയിട്ട് പല പ്രഭുക്കന്മാരെയും കണ്ടിട്ട് എന്ന് കണ്ടിട്ട് കണ്ടിട്ട് എന്താ നീ അവരോടൊക്കെ മേടിച്ച് വെച്ചേക്കണത്, തിന്നാനുള്ള വല്ലതുമാണോ എന്നും പറഞ്ഞ് ഈ പൊതിഞ്ഞ് കെട്ടി തട്ടിപ്പറിച്ചു. പൊതി തട്ടിപ്പറിച്ച് തുറന്നു നോക്കിയപ്പോൾ എന്താ കണ്ടത്? സ്വർണ്ണമാലകൾ, രത്നങ്ങൾ, പണക്കിഴി. ഇത് കണ്ടപ്പോൾ ഉടൻ തന്നെ ഭൂതം, അത് ശരി, ഇതൊക്കെയായിരുന്നു അല്ലേ നിൻ്റെ കയ്യിൽ, ഇനിയിപ്പോൾ ഏതായാലും ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞ് അതും കൊണ്ടൊരൊറ്റ ഓട്ടം ഓടി. സഫർ പുറകെ ഓടിയിട്ട് ഒളിച്ചൊളിച്ച് പാത്ത് പാത്ത് എവിടേക്കാണ് ഈ ഭൂതം പോണേന്ന് നോക്കി നോക്കി കുറേ ദൂരം ചെന്നപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പതുങ്ങി നിന്നു. അപ്പം അതിൻ്റെ അടുത്തായിട്ടുള്ളൊരു ഗുഹയിലേക്ക് ഭൂതം അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. അപ്പം സഫർ വിചാരിച്ച് ഇപ്പം പുറത്ത് വരും, പുറത്ത് വന്നിട്ട് വേറെ എവിടേക്കെങ്കിലും പോകുമ്പോൾ എനിക്ക് ഗുഹയിൽ കയറി എൻ്റെ പണക്കിഴി എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് അവിടെ കാത്തിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭൂതം പുറത്ത് പോകണുണ്ട്. വേഗം തന്നെ സമയം കളയാണ്ട് സഫർ ഗുഹയിൽ പോയി. ഗുഹയിൽ ചെന്നിട്ട് നോക്കിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് കുപ്പികളിരിക്കണു. ആ കുപ്പിയുടെ ഒരു കുപ്പിയുടെ മുകളിൽ എഴുതിയിട്ടുണ്ട് ചെറുതാകാനുള്ള മരുന്ന്, മറ്റൊന്ന് വലുതാകാനുള്ള മരുന്ന്, വേറൊന്ന് ഭൂതമാകാനുള്ള മരുന്ന്, പിന്നൊരു കുപ്പിയിൽ പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള മരുന്ന്. അപ്പം സഫറിന് ബുദ്ധി മനസ്സിലായി. സഫർ എന്ത് ചെയ്തു എന്ന് അറിഞ്ഞോ? ആ മരുന്നുകളൊക്കെ ചെറുതാകാനുള്ള മരുന്ന് മാത്രം കയ്യിൽ വെച്ചു. ബാക്കിയുള്ള എല്ലാ മരുന്നും താഴെ നിലത്ത് ചെരിച്ച് കളഞ്ഞ് അവിടെ കൂജയിലിരിക്കണ വെള്ളം ഒഴിച്ച് വീണ്ടും നിറച്ചവിടെ വെച്ചു. ചെറുതാകാനുള്ള മരുന്ന് മാത്രം ഒരിത്തിരി എടുത്ത് കുടിച്ച് സഫർ അവിടെ കുത്തിരുന്നു. നോക്കിയപ്പോൾ പെട്ടെന്നങ്ങ് ചെറുതായി, ചെറിയ ആളായി. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഭൂതം വന്നു. ഭൂതം വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ അതിനിടയ്ക്കൊരു ശബ്ദം, ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടു ആ ഗുഹയ്ക്കകത്ത്. അപ്പോൾ വേഗം നോക്കി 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 ചെന്നപ്പോൾ ഒരു സ്ത്രീയെ അവിടെ പിടിച്ച് കെട്ടിയിട്ടേക്കുക. ഉടനെ തന്നെ സഫറിനെ കണ്ടപ്പോൾ പറഞ്ഞു, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. നീ ആരാ കുട്ടി, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ അടുത്ത രാജ്യത്തെ രാജകുമാരിയാണ്, ഇയാളെന്നെ ഇവിടെ പിടിച്ചു കൊണ്ടുവന്ന് തടവിലിട്ടേക്കണതാ. എന്നിട്ട് അപ്പം ആ ഈ ഭൂതമോ എന്ന് ചോദിച്ചു.
അയാൾ ഭൂതമൊന്നുമല്ല, അയാളൊരു സാധാരണ മനുഷ്യനാണ്. ഇവിടെ ഭൂതാകാനുള്ള മരുന്ന് കുപ്പിയിലിരിക്കുന്നുണ്ട്, അതെടുത്ത് കുടിച്ച് ഭൂതമായിട്ട് നടക്കുക. അങ്ങനെ എല്ലാവർക്കും അയാളെ കാണുമ്പോൾ പേടിയാവും. അതിന് വേണ്ടിയിട്ട് ഭൂതമൊന്നുമല്ല. ഇവിടെ വന്നിട്ട് ഇനി പൂർവ്വസ്ഥിതിയാകാനുള്ള മരുന്നെടുത്ത് കുടിച്ച് സാധാരണക്കാരനായിട്ട് അയാൾ എന്നെ ഉപദ്രവിക്കുക ചെയ്യണേന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നെ ഒന്ന് രക്ഷിക്കണേ രക്ഷിക്കണേന്ന് പറഞ്ഞു. ഞാൻ പരിശ്രമിക്കാം, എനിക്ക് പറ്റുവാണെങ്കിൽ രക്ഷിക്കാം. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഭൂതം തിരിച്ചു വന്നു. ഭൂതം തിരിച്ചു വന്നിട്ട് പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വേഗം പൂർവ്വസ്ഥിതിയാകാനുള്ള മരുന്നെടുത്ത് കുടിച്ചു. കുടിച്ചപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അപ്പം ഇതെന്താ അതെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അതിന് പച്ചവെള്ളത്തിൻ്റെ സ്വാദ്. ഉടൻ തന്നെ ഭൂതത്തിന് മനസ്സിലായി, ആരാ അത് ഇതിനകത്ത് വന്നേക്കണേ. വേറെ കുപ്പികളിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ആ ചെറുതാവാനുള്ള മരുന്ന് കാണാനുമില്ല, പൂർവ്വസ്ഥിതി ആവാനുള്ള മരുന്ന് ഇനി ഇരിക്കണമില്ല, ഈ കുപ്പിയിൽ ഇരിക്കണമില്ല. അപ്പം പിന്നെ അവിടെ ഒരു കുപ്പിയും കാണാനില്ലല്ലോ. അപ്പം ഈ കുപ്പിയിലെ മരുന്ന് വേറൊരു കുപ്പിയിലൊഴിച്ച് ആരോ കൊണ്ടുപോയിട്ടുണ്ട്, ഈ കുപ്പികളിലൊക്കെ വെള്ളം നിറച്ച് വെച്ചേക്കുക എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് അങ്ങനെ വന്നപ്പോഴത്തേക്കും സഫർ വേഗം ഈ ചെറിയ ഇതായിട്ട് ഇയാളുടെ മുമ്പിൽ അങ്ങോട്ട് ചാടി വീണു. ചാടി വീണിട്ട് എന്ത് ചെയ്തു, ആ ഇത് പൂർവ്വസ്ഥിതി പ്രാപിക്കാനുള്ള മരുന്ന് അങ്ങോട്ട് എടുത്ത് കുടിച്ചു. അപ്പം സഫർ വലിയ ആളായി പൂർവ്വസ്ഥിതി പ്രാപിച്ചു. ആ ചെറിയ ആളെ, ഭൂതമായിരുന്ന ആളെ അങ്ങ് അടിച്ച് ഓടിപ്പിച്ച് ഗുഹയ്ക്ക് പുറത്തേച്ച് ഓടിപ്പിച്ച് വിടുകയും ചെയ്തു. ആ രാജകുമാരിയെ കെട്ടഴിച്ച് വിട്ട് രാജകുമാരിയെ കൊണ്ടുപോയി രാജകുമാരിയുടെ രാജ്യത്ത് കൊണ്ടാക്കുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ രാജകുമാരി പറഞ്ഞു, ഇദ്ദേഹമാണ് അച്ഛാ എന്നെ ഗുഹയിൽ നിന്ന് രക്ഷിച്ചത്. എന്നെ ഒരാൾ വന്ന് ഭൂതമായിട്ട് വേഷം മാറി വന്ന ഒരാൾ തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അയാൾ എന്നെ എന്നും ഉപദ്രവിക്കാറുണ്ട്, പക്ഷേ ഈ മനുഷ്യനാ എന്നെ സഹായിച്ചതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളാരാന്ന് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ പേര് സഫർ എന്നാണ്. ഞാനിങ്ങനെ എനിക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്. അവരുടെ വിവാഹത്തിന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പലരെയും സന്ദർശിക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ അപ്പം ഈ കുട്ടിയെ കണ്ടപ്പോൾ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നു പറഞ്ഞു. ആ കുമാരിയുടെ അച്ഛനും സഫറിനെ സഹായിച്ചു. സഫർ വളരെ സന്തോഷത്തോടെ തൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ. നിധി ഈ ഈ കഥയുടെ പേര് എന്താണെന്ന് വെച്ചാൽ ചെറുതാകും മരുന്ന്. അതാണ് ഈ കഥയുടെ പേര്. ഇന്നത്തെ കഥ ചെറുതാകും മരുന്ന്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.